നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇപ്പം victor roque related ആയിട്ട് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, വിക്ടർ റോക്കിന് വേണ്ടി അൽ ഹിലാൽ സമീപിച്ചിരിക്കുന്നു എന്ന് Fabrizio Romano റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ബാർസലോണയിൽ victor roque നമുക്കറിയാം ലാസ്റ്റ് വിൻഡോയിലാണ് വരുന്നത്. victor roque പത്തൊമ്പത് വയസ്സായ ബ്രസീലിയൻ സൂപ്പർ സ്റ്റാർ, മുപ്പത്തൊന്ന് മില്യൺ ഫിക്സഡ് പ്ലസ് തേർട്ടി മില്യന്റെ പല വേരിയബിൾസ് ആയിട്ടുള്ള ഒരു ഡീലാണ് നമ്മൾ സൈൻ ചെയ്തത്. മുപ്പത് മുപ്പത്തൊന്ന് മില്യൺ ഫിക്സഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫൈവ് മില്യൺ വെച്ച് ഓരോ ആറ് മാസം കൊടുക്കും എന്ന രീതിയിലാണ് റൂമറുകൾ കേൾക്കുന്നത്. ആ തേർട്ടി വൺ മില്യൺ ഫിക്സഡിലോട്ട് എത്തുക. പിന്നെ തേർട്ടി മില്യൺ വേരിയബിൾസ് ഓവർ ആ ഒരു കോൺട്രാക്ട് സിറ്റുവേഷൻ കൊണ്ട് മേ ബി കുറേ ബാലൻഡിയോർ ക്ലോസുകളുണ്ട്, ഫിഫ വോട്ടിന്റെ ക്ലോസുകളുണ്ട്, ഓരോരോ ഗോൾഡൻ ബൂട്ട് ക്ലോസുകളുണ്ട്, അങ്ങനെ ഓരോരോ ക്ലോസ് വെച്ച് മുപ്പത് മില്യന്റെ വേരിയബിൾസും ഉണ്ട്. സോ ഇപ്പം കേൾക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇപ്പോൾ കാറ്റലോണിയ ബേസ്ഡ് മീഡിയാസ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അൽ ഹിലാലിൽ നിന്ന് barcelona ഒരു ഓഫർ പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ റൂമറുകളുണ്ടായിരുന്നു വിക്ടർ റോക്കിന് വേണ്ടി. സോ വിക്ടർ റോക്കിനെ barcelona ഇപ്പം രജിസ്റ്റർ ചെയ്തിട്ടുമില്ല ബുക്കിൽ. ഇനിഗോ മാർട്ടിനസും വിക്ടർ റോക്കും ഒന്നും രജിസ്റ്റേർഡ് അല്ല. So obviously Barcelona maybe books കുറച്ചുകൂടെ ബാലൻസ് ആക്കാനായിട്ടും കുറച്ച് ഫണ്ട് റേസ് ചെയ്യാനായിട്ടും വിക്ടർ റോക്കിനെ മാർക്കറ്റിൽ വെച്ചേക്കാം. വിക്ടർ റോക്കിനെ barcelona ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ലോങ് ടൈം പ്രോജക്റ്റ് ആയിട്ട് കാണുന്നില്ല എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ കേട്ടിരുന്നു. ആൻഡ് അതിപ്പം കൺഫേം ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ അൽ ഹിലാലിന്റെ ഒരു ഓഫർ വന്നിരിക്കുകയാണ്, സമീപിച്ചിരിക്കുന്നത് Fabrizio Romano കൺഫേം ആക്കിയിരിക്കുകയാണ്. സോ ആളിപ്പം three point five million euros ആണ് പെർ സീസൺ ഗ്രോസ്, അതായത് ടാക്സിന് മുമ്പ്, നെറ്റല്ല ഗ്രോസ്, ടാക്സിന് മുമ്പാണെങ്കിൽ ആൾ സാലറി ഏൺ ചെയ്യുന്നത്. ആൾക്ക് പത്ത് മില്യന്റെ വരെ gross salary offer from a Premier League side ഉണ്ടായിരുന്നെന്ന് Fabrizio confirm ചെയ്തതാണ്. എന്നിട്ടും ആൾ അതൊന്നും വേണ്ട, ബാർസ മതി എന്ന് പറഞ്ഞ വാശിയിൽ barcelona തന്നെ വരികയായിരുന്നു. സോ barcelona സ്നേഹിക്കുന്ന ഒരു പ്ലെയറാണ്. barcelona എന്ന് പറയുന്ന ക്ലബിനെ ഇഷ്ടപ്പെട്ട് മണി എന്ന് പറയുന്ന ഫാക്ടർ വിട്ടു വന്നൊരു പ്ലെയറാണ്. സോ ഒബ്വിയസ്ലി ഡിസേർവിങ് ആ ഗെയിം ടൈം കൊടുത്തു എന്ന് പറഞ്ഞാൽ hundred percentage was a Barca fan ഇല്ലാന്ന് ഞാൻ പറയും. ആൻഡ് the way Victor റോക്കിന്റെ കാര്യത്തിൽ സിറ്റുവേഷൻ ഡീൽ ചെയ്ത കാര്യത്തിൽ കുറച്ച് വിഷമമുണ്ട് ഉള്ളത് പറയാറ്. സോ കഴിഞ്ഞ ദിവസം ഇപ്പം ഡാനി olmo-യുടെ കാര്യത്തോടെ ഇതുമായിട്ട് ലിങ്ക് ചെയ്ത് പറയാം. കാരണം ഡാനി olmo-യ്ക്ക് forty million fixed plus twenty million വേരിയബിൾസിന്റെ ഓഫറും barcelona വിട്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. സോ ഫോർട്ടി മില്യൺ ഫിക്സഡ് എന്ന് പറഞ്ഞാൽ അത് obviously three or four years കൊണ്ടായിരിക്കും ഫോർട്ടി മില്യൺ പേ ചെയ്യുക. സ്റ്റാർട്ടിങ് ഫ്രം നെക്സ്റ്റ് ജാനുവരി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരിയിൽ ഫസ്റ്റ് പേയ്മെന്റ് ഇല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ സെക്കൻഡ് പേയ്മെന്റ് ഇല്ല, അങ്ങനെ ഒരു സ്ട്രക്ചർ. ഇരുപത് മില്യൺ വേരിയബിൾസ് പത്ത് മില്യൺ ആണെങ്കിൽ അടുത്ത അഞ്ച് വർഷത്തിനിടെ രണ്ട് ലലീഗ അടിച്ചാൽ, മറ്റൊരു പത്ത് മില്യൺ അടുത്ത അഞ്ച് വർഷത്തിനിടെ രണ്ട് ചാമ്പ്യൻസ് ലീഗ് അടിച്ചാൽ, ആ രീതിയിലാണെന്നാണ് കേൾക്കുന്നത്. സോ അത് ലൈപ്സിഗ് റിജക്ട് ചെയ്തെന്നൊക്കെയാണ് കേൾക്കുന്ന വാക്കുകൾ. So obviously doesn't make sense അല്ലേ? അവരാണെങ്കിൽ സിക്സ്റ്റി മില്യൺ അറൗണ്ട് ഒരു ഓഫർ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ പല പല തവണയായിട്ട് അടയ്ക്കുന്ന സ്ട്രക്ചറൊന്നും അവർ അക്സെപ്റ്റ് ചെയ്തില്ല. സോ ഡാനി olmo-നെ നമ്മുടെ ക്ലബ്ബിൽ കൊണ്ടുവരണമെങ്കിൽ ഒരു രണ്ട് പ്ലേയേഴ്സിനെ നമ്മൾ സെയിൽ ചെയ്യും. അതിലൊന്ന് ഇനിഗോ മാർട്ടിനസ് ആണെന്ന് ഓൾമോസ്റ്റ് ഷുവർ ആയിരുന്നു. മറ്റൊന്ന് നമുക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള ഒരു നെയിം അല്ല, അതായത് നമുക്ക് ഈ ക്ലബ്ബിൽ നിന്ന് പോകാൻ താല്പര്യമില്ലാത്തൊരു പ്ലെയർ ആയിരിക്കും എന്ന് പറഞ്ഞ് ജെറാർഡ് റൊമേറോ റിപ്പോർട്ട് ചെയ്തത്. അതിപ്പോൾ victor roque ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്ക ബാർസ ഫാൻസിനും victor roque ഇവിടെ സക്സീഡ് ചെയ്യണം. കാരണം ക്ലബിനെ ഇഷ്ടപ്പെട്ട് വന്നൊരു പ്ലെയറാണ്, ക്ലബിനെ സ്നേഹിച്ചു വന്നൊരു പ്ലെയറാണ്, ഇവിടെ സക്സീഡ് ചെയ്യണം. ആൾ കളിക്കുന്നതാണ് ആഗ്രഹം. ഈവൻ മാച്ചുകളിലൊക്കെ ഇറങ്ങിയപ്പോൾ ഗ്ലിംസസ് കാണിച്ചിട്ടുണ്ട് is A good player എന്നുള്ളത്. ബട്ട് ഫുള്ളി പ്രൂവൺ ആണെന്ന് പറയുന്ന ആൾക്ക് ഡിസർവിങ് ആ മിനിറ്റ്സും നമ്മൾ കൊടുത്തിട്ടില്ല. മേ ബി ട്രെയിനിങ്ങിലൊന്നും ഇമ്പ്രസ് ചെയ്യുന്നില്ലായിരിക്കും, എന്താണോ ഫാക്ടർ എന്ന് എനിക്കറിയത്തില്ല. സോ ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണ് ഇപ്പം ഡാനി olmo-നേക്കാളും സത്യം പറഞ്ഞാൽ എനിക്ക് ക്ലബിൽ കാണാൻ ആഗ്രഹമുള്ള പ്ലെയർ victor roque ആണുള്ളത് പറയാറ്. കാരണം he has the potential എന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
അപ്പോൾ നമ്മൾ ഡാനി olmo കൊണ്ടുവരാനായിട്ട് അതോ ഡാനി olmo deal push ചെയ്യാനായിട്ടായിരിക്കാം Victor റോക്കിനെ സെല് ചെയ്യാൻ. വിക്ടർ റോക്കിന്റെ പേയ്മെന്റ്സും മറ്റുമൊക്കെ ഇനിയും പെൻഡിങ് ഉണ്ട്. നമ്മൾ ഫൈവ് മില്യൺ വെച്ച് ഓരോ ആറ് മാസം കൊടുക്കുമെന്നാണ് റൂമറുകൾ. പിന്നെ കുറേ വേരിയബിൾസ് ഉണ്ട്, അത് മേ ബി മീറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത എനിക്ക് കാണുന്നില്ല. കാരണം നമ്മൾ എന്തായാലും വിൽക്കുകയാണ് താരത്തിന്. സോ തേർട്ടി വൺ മില്യൺ ഫിക്സറിനാണ് കൊണ്ടുവന്നത്. സോ എത്രയാണ് അൽ ഹിലാൽ ഓഫർ എന്നുള്ള കാര്യം ഒന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നില്ല. ഒബ്വിയസ്ലി ഹ്യൂജ് യങ് പൊട്ടൻഷ്യലുള്ള ടാലൻ്റ് ആണ്. അത് സൗദിയിലോട്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. താരത്തിന് ബാർസ നിൽക്കാൻ തന്നെയാണ് കൂടുതൽ പ്രിഫറൻസ് എന്ന് കേൾക്കുന്നു. I don't know എന്താകും എന്നുള്ള കാര്യം. സോ ഡാനി olmoയുടെ കാര്യവും ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് എന്താണ് വിക്ടർ റോക്കിന്റെ കാര്യത്തിൽ പറയാനുള്ളതെന്ന് പറയാം. Victor roque Barca നിൽക്കണോ അതോ നല്ലൊരു ഓഫർ വന്നാൽ നമ്മൾ വിടണോ, എന്താണ് ഒപ്പീനിയൻ എന്ന് പറയുക. I think നല്ലൊരു ഓഫർ വന്നാൽ നമ്മൾ വിടും. ക്ലബിന്റെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ വെച്ച് വിടാനായിട്ട് തന്നെയാണ് സാധ്യത. കൂടുതൽ പ്രിഫർ victor roque നിൽക്കുന്നതാണ് കൂടുതൽ ആഗ്രഹം, അതോ നമ്മുടെ ഡാനി olmo ഡീലിലോട്ട് പുഷ് ചെയ്യണോ, എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുക. സോ അതുപോലെ തന്നെ നിക്കോ വില്യംസിന്റെ കാര്യത്തിൽ ഒരു അപ്ഡേറ്റ് പറയാനായിട്ടുണ്ട്. So Nico Williams personal terms agree ചെയ്തെന്നും ആളുടെ ഏജന്റ് നേരത്തെ അഗ്രി ചെയ്തിരുന്നു, സോറി ഫോർ the sound. പിന്നെ നിക്കോ വില്യംസും ആ ഒരു പേഴ്സണൽ ടേംസ് ഫൈനലി അഗ്രി ചെയ്തെന്നും ആ ഒരു വെർബലി അഗ്രിമെന്റ് അറിയിച്ചതായിട്ടും എന്നൊക്കെ പറഞ്ഞ റൂമറുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയിൽ മറ്റൊരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്, പി എസ് ജി ആണെങ്കിൽ എന്താണോ barcelona ഇപ്പോൾ ഓഫർ ചെയ്യുന്ന salary which is near to ten million എന്നാണ് കേൾക്കുന്നത് ബാർസ ഓഫർ ചെയ്യുന്നത്. അതായത് സെവൻ ടു ടെൻ മില്യൻ്റെ ഇടയ്ക്ക് ഒരു റീജിയൻ ആണെന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ double P S G offer ചെയ്തു എന്നാണ് വരുന്ന വാർത്തകൾ. സോ barcelona കറന്റ്ലി ഓഫർ ചെയ്തതിൻ്റെ ഡബിൾ എമൗണ്ട് ഓഫ് സാലറിയാണ് നിക്കോ വില്യംസിന് പി എസ് ജി ഓഫർ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ പെട്ടെന്ന് ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ കാറ്റലോണിയ റേഡിയോ റിപ്പോർട്ട് ചെയ്യുന്നത് പെട്ടെന്ന് ഇപ്പോൾ വെർബൽ അഗ്രിമെൻ്റ് ആള് അറിയിച്ചെങ്കിലും അതിൽ നിന്ന് പിന്മാറാനായിട്ടുള്ള സാധ്യതയുണ്ടെന്നും ആൾ കുറച്ചുകൂടെ ടൈം എടുത്തിട്ട് ഡിസിഷൻ ഇനി മേ ബി എടുക്കൂ എന്നുള്ള കാര്യത്തിൽ റൂമറുകൾ കേൾക്കുന്നുണ്ട്. ഇത് വല്ലതും പി ആർ സ്റ്റണ്ടാണോ, ഈ barcelona മനഃപൂർവ്വം ഇത് ഡിലേ ചെയ്യുന്നതുകൊണ്ട് അതോ എന്തെങ്കിലും ഫൈനാൻഷ്യൽ ഡിലേ ചെയ്യുന്നതുകൊണ്ട് അടിച്ചിടുന്ന വാർത്തകളാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ പി എസ് ജിക്ക് താരത്തിൽ സീരിയസ് ഇൻട്രസ്റ്റ് ഉണ്ടെന്നും ബാർസ ഓഫർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഓഫർ ചെയ്യുമെന്നും അത്ലറ്റിക് ഇപ്പോൾ ലാസ്റ്റ് വീക്കിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഈ വീക്ക് ആദ്യമേ അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. സോ ഒബ്വിയസ്ലി അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. സോ പി എസ് ജിക്ക് ഫണ്ട്സ് ഉണ്ട്, ഫൈനാൻഷ്യലി ഒരു കുഴപ്പമില്ല. എംബാപ്പെ പോയതോടുകൂടി ഹ്യൂജ് സാലറി അവരുടെ ബുക്സിൽ നിന്ന് ഓഫ് ആയിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി അവർ ബാർസ ഓഫർ ചെയ്യുന്നതിന് മേ ബി സെവനോ എയ്റ്റ് മില്യൺ ആണ്, sixteen million fifteen million salary gross offer ചെയ്താൽ I won't be surprise. കാരണം അവർക്ക് ഈസി ആയിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റും. So maybe there is a chance ഒരു ഹൈജാക്ക് ഹൈജാക്ക് എന്ന് പറയുമ്പോൾ ആ ഹൈജാക്ക് എന്ന് വേണേൽ പറയാം, കാരണം ബാർസയായിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നു. ഹൈജാക്കിനുള്ള ചാൻസ് ഞാൻ തള്ളിക്കളയുന്നില്ല if it's true. കാരണം money talks, ultimately at the end money talks, പൈസയാണ് ബിഗ്ഗസ്റ്റ് ഫാക്ടർ അല്ലേ. സോ ഇതാണ് barcelona റിലേറ്റഡ് ആയിട്ട് ചുറ്റിപ്പറ്റി കിടക്കുന്ന വാർത്തകൾ. പിന്നെ മെറീനോയുടെ കാര്യത്തിൽ പറയാനായിട്ടാണെങ്കിൽ മെറീനോയുടെ കാര്യം അറിയാലോ, മെറീനോയിൽ ഇപ്പോൾ ആർസണൽ പ്രോഗ്രസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ വാർത്തകളുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡ് മെറീനോയുടെ പുറകെയുണ്ട്. അതുപോലെ തന്നെ പല പല വാർത്തകളും ചുറ്റിപ്പറ്റി മെറീനോയിൽ വരുന്നുണ്ട്.
സോ ഡോബൈക്കിന്റെ കാര്യമാണ് പറയുന്നത്. സോ ഡോബൈക്കിനെ ഇപ്പം അത്ലറ്റിക്കോ മാഡ്രിഡ് ജിറോണയും തമ്മിൽ ഫോർട്ടി മില്യൻ്റെ യൂറോസിൻ്റെ ഒരു പ്രൈസ് ടാഗ് അഗ്രി ചെയ്തിരുന്നു. പക്ഷേ പ്ലെയറുമായിട്ട് പേഴ്സണൽ ടേംസ് അത്ലറ്റിക്കോ ഇതുവരെ അഗ്രി ചെയ്തിട്ടില്ലായിരുന്നു. പ്ലെയറിന്റെ ഒരു ഗ്രീൻ ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ബട്ട് ലാസ്റ്റ് മൊമെന്റ്സിൽ റോമ ആ ഡീൽ ഹൈജാക്ക് ചെയ്യാൻ നോക്കുവാണെന്നും പ്ലെയറിനെ കഴിഞ്ഞ ദിവസം ഡി റോസി പേഴ്സണലി വിളിച്ച് സംസാരിച്ചിരുന്നു. സോ പ്ലെയർ റോമയ്ക്ക് ഗ്രീൻ ലൈറ്റ് കൊടുത്തെന്നുമാണ് കേൾക്കുന്നത്. സോ റോമ തേർട്ടി മില്യൺ യൂറോസിന്റെ ഒരു ഫസ്റ്റ് ബിഡ് ജിറോണയ്ക്ക് വിട്ടെന്നാണ് കേൾക്കുന്നത്. സോ അതവർ റിജക്ട് ചെയ്തെന്നാണ് കേൾക്കുന്നത്. അവർക്ക് ഫോർട്ടി മില്യൺ ആണ് അത്ലറ്റിക്കോ ആയിട്ട് അഗ്രി ചെയ്ത് വെച്ചിരുന്ന പൈസ. പക്ഷേ അത്ലറ്റിക്കോ ആയിട്ട് പേഴ്സണൽ ടേംസ് അഗ്രി ചെയ്യാൻ ഡോബൈക്കിന് സാധിച്ചിട്ടില്ലായിരുന്നു. ബട്ട് ഇവരാദ്യമേ തന്നെ പേഴ്സണൽ ടേംസ് റോമ ഡോബൈക്കായിട്ട് അഗ്രി ചെയ്തു. ഇപ്പം ഒരു ഓഫറും തേർട്ടി മില്യൺ വിട്ടു. സോ അവിടെ ഒരു കാര്യങ്ങൾ പ്രോഗ്രസ് ചെയ്യാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കയ്യിൽ നിന്ന് ഡോബൈക്കിനെ ഹൈജാക്ക് ചെയ്യാനായിട്ടുള്ള നീക്കങ്ങളാണ് റോമ നീങ്ങുന്നത്. സോ ഒബ്വിയസ്ലി നിങ്ങൾ ഈ വാർത്തകളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.